വെള്ളിത്തിരയിലെ തകർപ്പൻ പ്രകടനത്തിന് പിന്നാലെ ദ്രാവിഡ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് ഇളയ ദളപതി വിജയ്. താരത്തിന്റെ പാർട്ടിയായ തമിഴക വെട്രിക്കഴകത്തിന്റെ പതാക കൂടി പുറത്തിറങ്ങിയതോടെ ആവേശത്തിലാണ് ആരാധകർ. നക്ഷത്രങ്ങളാൽ ചുറ്റപ്പെട്ട വാഗപ്പൂവ്, ഇരുവശത്തും ആനകൾ, ചുവപ്പും മഞ്ഞയും, ഇതാണ് പതാകയുടെ നിറം. ചെന്നൈ പനയൂരിലുള്ള ടി വി കെ ആസ്ഥാനത്ത് നടന്ന പരിപാടിയിലാണ് പതാക അവതരണം നടന്നത്. ജാതിയുടെയും മതത്തിന്റെയും ലിംഗത്തിന്റെയും പേരിലുള്ള വ്യത്യാസങ്ങൾ താൻ ഇല്ലാതാക്കുമെന്ന് പതാക അവതരിപ്പിച്ചുകൊണ്ട് വിജയ് പറഞ്ഞു. നമ്മുടെ രാജ്യത്തിന്റെ വിമോചനത്തിനായി ജീവൻ ബലിയർപ്പിച്ച പോരാളികളെയും തമിഴ് മണ്ണിലെ നമ്മുടെ ജനങ്ങളുടെ അവകാശങ്ങൾക്കായി അക്ഷീണം പോരാടിയ എണ്ണമറ്റ സൈനികരെയും ഞങ്ങൾ എപ്പോഴും അഭിനന്ദിക്കും. ജാതിയുടെയും മതത്തിന്റെയും ലിംഗത്തിന്റെയും പേരിലുള്ള വ്യത്യാസങ്ങൾ ഞാൻ ഇല്ലാതാക്കും.
என் நெஞ்சில் குடியிருக்கும் என்னுடைய தோழர்களாகிய உங்க முன்னாடியும் சரி, என் நெஞ்சில் குடியிருக்கும் தமிழ்நாட்டு மக்கள் அனைவரும் அவங்க முன்னாடியும் சரி, இன்னைக்கு வந்து அந்த கொடியை அறிமுகப்படுத்துறதுல எனக்கு ரொம்ப ரொம்ப பெருமையா நினைக்கிறேன்.
ജനങ്ങൾക്കിടയിൽ അവബോധം സൃഷ്ടിക്കാനും എല്ലാവർക്കും തുല്യ അവസരങ്ങൾക്കും തുല്യ അവകാശങ്ങൾക്കും വേണ്ടി പരിശ്രമിക്കും. എല്ലാ ജീവജാലങ്ങൾക്കും തുല്യത എന്ന തത്വം ഞാൻ ഉയർത്തിപ്പിടിക്കുമെന്ന് ആത്മാർത്ഥമായി പ്രതിജ്ഞ ചെയ്യുന്നു. പതാക അവതരണത്തിന് ശേഷം പ്രതിനിധികൾ ഈ പ്രതിജ്ഞ ചൊല്ലുകയും ചെയ്തു.
தமிழ் மண்ணில் இருந்து தீரத்துடன் போராடி உயிர் நீத்த எண்ணற்ற வீரர்களின் தியாகத்தை எப்போதும் போற்றுவேன்.
തമിഴ്നാടിന്റെ വികസനത്തിനായി നാം ഒരുമിച്ച് പ്രവർത്തിക്കും. ഇനി മുതൽ തമിഴ്നാട് മികച്ചതായിരിക്കും. വിജയം സുനിശ്ചിതമാണെന്നും പരിപാടിക്കിടെ വിജയ് പറഞ്ഞു. കൊടിമരങ്ങൾ പൊതുസ്ഥലങ്ങളിൽ സ്ഥാപിക്കരുതെന്നും പാർട്ടിയുടെ സ്ഥലങ്ങളിൽ മാത്രമേ സ്ഥാപിക്കാവൂ എന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഫെബ്രുവരിയിലാണ് തമിഴക വെട്രിക്കഴകം ആരംഭിക്കുമെന്ന് വിജയ് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് മത്സരിക്കുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. വിജയിയെ കൂടാതെ വെള്ളിത്തിരയിൽ നിന്നും ദ്രാവിഡ രാഷ്ട്രീയത്തിലേക്കിറങ്ങിയ വേറെയും താരങ്ങളുണ്ട്. M G R, Jayalalithaa, Vijayakanth, Sivaji Ganesan, R Sarathkumar, Kamal Haasan എന്നിവരെല്ലാം സിനിമയുടെ വെള്ളി വെളിച്ചത്തിൽ നിന്ന് രാഷ്ട്രീയ ഗോദയിലേക്കിറങ്ങിയ താരങ്ങളാണ്.